ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ ഉറക്കമൊക്കെ എണീച്ച് നമ്മളിങ്ങനെ ചായ കുടിച്ചിരുന്ന സമയത്താണെങ്കിൽ നമുക്കൊരു കോള് വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ഒരു പരിചയക്കാരൻ്റെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് ഫ്രീ ആണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇന്ന് ഫ്രീ ആണ്, ട്രിപ്പൊക്കെ വേറെ എന്താണ് നമ്മുടെ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, നമ്മളൊരു വണ്ടിയുണ്ട്, അപ്പോൾ അതൊന്ന് ഇന്നൊന്ന് വൈകിട്ട് ഒന്ന് ഡ്രൈവറിന് എന്തോ അസൗകര്യമുണ്ട്, അപ്പോൾ ഒന്ന് വണ്ടി ഒന്ന് എടുക്കുമോ എന്ന് ചോദിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോഴും തന്നെ യെസ് എന്ന് പറഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഏതാണ് വണ്ടിയെന്ന് ഞാൻ പറയാം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാ വണ്ടിയും ഞാൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മുടെ നാട്ടിൽ ഉത്സവമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നാട്ടിലെന്താണ് എല്ലാവരും കൂടെ ചേർന്നൊരു ഇടിവണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അത് നമ്മുടെ എന്താണ് പരിചയത്തിലുള്ള ഒരാളുടെ തന്നെയാണ് ഇടിവണ്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഡ്രൈവറിനാണ് ഇന്ന് അസൗകര്യമെന്ന് പറഞ്ഞത്. അപ്പോൾ പുള്ളിക്ക് എന്തോ ഇന്നെന്തോ അത്യാവശ്യമായിട്ട് എന്തോ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തോ വന്നെന്ന് പറഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും പുള്ളി അതിനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ നമ്മളടുത്ത് എന്താണ് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ഒരു പെട്രോൾ പമ്പിലാണ് ഇപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. ഇവിടെ തന്നെയാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഒതുക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇത് ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. അശോക് ലൈലാൻഡിൻ്റെ ഒരു ടിപ്പറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇടിവണ്ടിക്ക് വേണ്ടിയിട്ട് മാത്രം അവർ വാങ്ങിയിട്ടേക്കണ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ബാക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ കാരിയറും കാര്യങ്ങളൊന്നും ഇല്ല, ലോഡ് അതിൻ്റെ സംഭവം കാര്യമൊന്നും ഇല്ല. ഓക്കെ, എല്ലാം ഫുള്ള് ക്ലീനായിട്ട് ഇട്ടേക്കുകയാണ്. നമ്മളാ ഒരു ചേസിൻ്റെ ആ ഒരു രൂപത്തിൽ ഇങ്ങനെ ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഗ്രാഫും കാര്യങ്ങളൊക്കെ അടിച്ചേക്കുകയാണ് ഗൈസ്. അത് ഗ്രാഫല്ല, അത് പെയിൻറ്റിങ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതെല്ലാം സെറ്റായിട്ട് കൊടുത്തേക്കാണ് ഗൈസ്. ഓക്കെ, പുത്തൻ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്, വീൽക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ അങ്ങനെ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വണ്ടിയിലാണ് ഗൈസ് ഇന്ന് നമ്മുടെ സെറ്റപ്പ് വണ്ടി ഇടിവണ്ടിയുടെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ചെയ്തിറക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെന്താണ് ഫുള്ള് സാധനം ഫുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മളെ വണ്ടിയിൽ എന്താണ് നമ്മുടെ സബ് ഊഫറും അതുപോലെ തന്നെ വോക്കലും ലൈറ്റും കാര്യങ്ങളും എല്ലാം കയറ്റുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഒരു ഭീകര സെറ്റപ്പ് തന്നെയാണ് ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മൾ അടുത്തുള്ള അമ്പലത്തിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു പരിപാടി ബുക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ അങ്ങോട്ടേക്ക് വിടാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അതിൻ്റെ ആ പരിസരത്ത് എത്തിയിട്ട് നമുക്കെന്താണ് നമ്മുടെ ലൈറ്റും സൗണ്ടും കാര്യങ്ങളും എല്ലാം കയറ്റാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് വലിയ രീതിക്കുള്ള ഘോഷയാത്രയും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അറിയാമല്ലോ ഗൈസ്, നമ്മുടെ ഇപ്പം വലിയ ശബ്ദവും വെളിച്ചമൊന്നും ഉത്സവത്തിന് പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ സ്റ്റേഷനിൽ നിന്നായാലും കാര്യങ്ങളൊക്കെ അറിയിച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അമ്പലത്തിലാണെങ്കിൽ ഇപ്രാവശ്യം എന്താണ് വലിയ രീതിക്കുള്ള ഉത്സവവും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് എന്താണ് പൂജയും കാര്യങ്ങളും അതുപോലെ ചെറിയ ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഘോഷയാത്രയും കാര്യങ്ങളൊന്നും അവർ നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ എന്താണ് അമ്പലത്തിൻ്റെ പരിസരത്തുള്ള ആ, ഭാ- ആ, നമ്മുടെ ആൾക്കാരെല്ലാവരും കൂടെ എന്താണ് ചേർന്ന് പിരിവിട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന കുറച്ച് പരിപാടികളാണ്. അപ്പോൾ അതിനകത്ത് ഈ ഇടിവണ്ടിയും കാര്യങ്ങളൊക്കെ അവർ വിളിച്ചിട്ടുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഘോഷയാത്രയൊന്നുമില്ല. ജസ്റ്റ് എന്താണ് അവർ ആ അമ്പലപ്പറമ്പിലിട്ട് എന്താണ് ജസ്റ്റ് ഒരു പ്രോഗ്രാം അതുപോലെ അത്രയും സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് അതുകൊണ്ട് തന്നെ എന്താണ് വേറെ പരിപാടിയൊന്നുമില്ല ഗൈസ്. നമ്മൾ വണ്ടി എന്താണ് ഫുള്ള് സാധനവും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ കൊണ്ടങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്ര ആ, അത്രയ്ക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്തോട്ടാണ് ഗൈസ്. ഓക്കെ, അവിടെ ജസ്റ്റ് എന്താണ് ഒരു ആ, ഒരു കുറച്ച് സ്ഥലം ഒഴിഞ്ഞ സ്ഥലമുണ്ട് ഗൈസ്. ഓക്കെ, അവിടെ ചെന്നിട്ടാണ് നമ്മളിത് ഇത് മൊത്തം എന്താണ് ലൈറ്റും സൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മളെന്താണ് വണ്ടി അവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് വണ്ടി ആ, എന്താണ് ഇവിടുന്ന് അവിടെ കൊണ്ടുപോവുക, അവിടുന്ന് അമ്പലത്തിൽ കൊണ്ടിട്ട് കൊടുക്കുക, അത്ര പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഗൈസ്. ഓക്കെ, നമ്മുടെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഗൈസ് വേറൊരു ഡൗട്ടായിട്ട് ഇരിക്കുന്ന കാര്യമാണ് ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടിയിൽ വലിയതായിട്ടാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇറക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അമ്പലത്തിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ഈ ഇടുങ്ങിയ വഴിയാണ്, അതുപോലെ തന്നെ ആർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടി അങ്ങോട്ട് ഇറങ്ങുമെന്നുള്ള കാര്യത്തിന് ഡൗട്ടാണ്. ഓക്കെ, അപ്പം എന്തായാലും അമ്പലപ്പറമ്പിൽ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലോട്ട് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ് ഗൈസ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുഴഞ്ഞു പോവും. ഓക്കെ, അപ്പോൾ എന്തായാലും ആ, അത് ഒരു പണിയാവുമോ എന്നൊരു സംശയമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം ഗൈസ്, നമുക്ക് എന്തായാലും സെറ്റാക്കാനായിട്ട് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ ലൈറ്റും സൗണ്ടും കാര്യങ്ങളൊക്കെ എത്തുന്നിടത്തേക്ക് എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ദേ നമ്മളെ സ്ഥലത്തും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ദേ ഈ വലത് സൈഡിൽ കാണുന്ന ആ ഒരു കുറച്ച് സ്ഥലത്താണ് നമ്മൾ കയറ്റിയിടാനുള്ള വണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ, ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് റിവേഴ്സ് എടുത്ത് കയറ്റാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ജസ്റ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങ് കയറ്റിട്ട് ഗൈസ്. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഇടുന്നതാണ് അവർക്ക് എന്താണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് എളുപ്പവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഇങ്ങനെ തന്നെയാണ് ഗൈസ് ഇടാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ദേ അവിടെ കയറ്റി നമ്മൾ ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും നമുക്കിനി ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല, നമുക്കൊരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ വൈബടിച്ചിരിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ അവർ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കും. നമുക്ക് ജസ്റ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെ എന്താണ് കുറച്ച് നൈറ്റായിട്ടാണ് ഗൈസ് നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട് പോകുന്നത്. എന്നിട്ട് നമുക്ക് അമ്പലപ്പറമ്പിൽ കൊണ്ടങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്കെന്തായാലും ഒരു ചായ കുടിച്ചിട്ട് പണി കഴിയുമ്പോൾ കാണാം ഗൈസ്. ഓക്കെ മച്ചന്മാരെ, അപ്പം ദേ നമ്മുടെ വണ്ടിയുടെ പണി ഏകദേശം കഴിഞ്ഞ് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഇനി കുറച്ച് വർക്കും കാര്യങ്ങളും ഉണ്ട് ഇനി ബാക്കി കയറ്റാനായിട്ട്. നമ്മുടെ സൗണ്ട് വർക്കെല്ലാം അവർ കയറ്റിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് എന്താണ് കുറച്ച് ലൈറ്റ് വർക്കും കാര്യങ്ങളും കൂടെയുള്ള കയറ്റാനായിട്ട് ദേ നമ്മുടെ വണ്ടി ഇവിടെ ഫുൾ സെറ്റായിട്ട് കിടപ്പുണ്ട് ഗൈസ്. ഫുള്ളല്ല എന്നാലും പകുതി സെറ്റായിട്ട് കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഇതാ ഗൈസ് ആ ഒരു സംഭവങ്ങളൊക്കെ കയറിയപ്പോൾ തന്നെ എന്ത് എന്തോ ഹെവി സാധനം നോക്കിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ എത്ര സബ് ഊഫർ, ദൈവമേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സബ് ഊഫറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, ബേക്കിൽ വെച്ചിരിക്കുന്നത്. പിന്നെ സൈഡിൽ നോക്കുന്നുണ്ടെങ്കിൽ ദേ സബ് ഊഫറും അതുപോലെ തന്നെ ചെയിൻ ചെയിൻ സൗണ്ട്സും അതുപോലെ തന്നെ ആ, എന്താണ് നമ്മുടെ ജെ ബി എല്ലിൻ്റെ ചെയിൻ ബോക്സും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും സെറ്റാണ്. ദേ നമ്മുടെ ആ ഒരു ജനറേറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ജെ ബി എല്ലും കാര്യങ്ങളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ചെയിൻ കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. പിറകിലോട്ട് വരുമ്പോൾ ഫുള്ളായിട്ട് എന്താണ് സബ് ഊഫറിൻ്റെ കളികളാണ് ഗൈസ്. ഓക്കെ, ബേക്കിൽ എന്താണ് മറ്റേ നമ്മുടെ ജെ ബി എല്ലിൻ്റെ ബോക്സ് കുറവാണ്. ബാക്കി എന്താണ് സബ് ഊഫറും ആൻഡ് ലൈറ്റ് വർക്കും ഗൈസ്. ടെക്നോ ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു ഇടിവണ്ടിയും കാര്യങ്ങളൊക്കെ എന്താണ് പണിഞ്ഞിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ അവരുടെ വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ലൈറ്റും കാര്യങ്ങളൊക്കെ കയറി സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ സൈഡിൽ നോക്കാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പിയിലൊക്കെ എന്താണ് പിക്സലും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാണ്. ഇനി കുറച്ച് വർക്കും കാര്യങ്ങളൂടെ കയറാനായിട്ടുണ്ട് നമ്മുടെ ഈ വണ്ടിയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അതും കൂടെ കയറ്റിയിട്ട് നമുക്ക് കാണാം guys.
A few moments later.
Okay guys, അപ്പോൾ നിങ്ങളിപ്പോൾ കേട്ട പോലെ തന്നെയാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ ശബ്ദവും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, നല്ല രീതിക്കുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ആ സബ് ഊഫറിൻ്റെ തന്നെ ആയാലും നല്ല ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ചങ്ക് പടക്കുന്ന ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ ശബ്ദം കാര്യങ്ങളൊക്കെ കുറച്ചിട്ടേക്കാണ്. ഓക്കെ, നമ്മളെന്തായാലും ഇനി വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ എന്താണ് നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഒരു പറമ്പിലോട്ട് കൊണ്ടിടാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, ഇനി പിള്ളേരെ അങ്ങോട്ട് അർമാദിക്കട്ടെ ഗൈസ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ അങ്ങോട്ട് ഇടാം ഗൈസ്. ഇനി ഇവിടുന്ന് പുറത്തിറക്കണ കാര്യമാണ് ഗൈസ് പാടെന്ന് പറയുന്നത്. ഇത്രയും സാധനങ്ങളൊക്കെ കയറ്റി ഇനി ഈ ഒരു വഴി കൂടെ അങ്ങ് ഇറക്കണ്ടേ ഗൈസ്. ഓക്കെ, അതും മെനക്കെട്ടൊരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അതിലും വലിയൊരു സംശയമാണ് നമ്മുടെ ഈ ഒരു റോഡിൽ കൂടെ പോകുന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ബേക്കിൽ ഈ ഒരു സബ് ഊഫറും കാര്യങ്ങളൊക്കെ എന്താണ് കുറച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും തള്ളിയിരിക്കണോണ്ട് വണ്ടിയിലും കാര്യങ്ങളൊക്കെ തട്ടുമോ എന്നുള്ള കാര്യങ്ങളും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതെല്ലാം നോക്കി നോക്കി നമുക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ തന്നെ നമ്മളിവിടെ നിന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ ബേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് നേരെ റോഡിലോട്ട് ഇറങ്ങണം. റോഡിലോട്ട് ഇറക്കുമ്പോഴാണ് ഗൈസ് പണി അങ്ങോട്ട് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും കത്തിച്ച് വിട്ട് പോകാനൊന്നും നോക്കൂല, പതുക്കേ പോകത്തുള്ളൂ. ഓക്കെ, അതും ഒരു പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഒരു പാട്ടൊക്കെ ഇട്ട് എന്താണ് അങ്ങ് പോവാം. നമ്മളെന്താണ് കൂടെ വേറെ പിള്ളേരും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി എല്ലാവരും അമ്പലത്തിലും കാര്യങ്ങളൊക്കെ കാണുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും പിള്ളേർ കാണാതിരിക്കത്തില്ല ഗൈസ്. ഇത്രയും സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറക്കിയ ഒരു വണ്ടിയല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് കാണാനായിട്ട് ആരെങ്കിലുമൊക്കെ വരും ഗൈസ്, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും യാ നമ്മളിത് വണ്ടിയും കാര്യങ്ങളൊക്കെ റോഡിലോട്ട് ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി എന്തായാലും നമ്മൾ നേരെ ഓക്കെ വണ്ടി വന്ന് ലൈറ്റൊക്കെ അടിച്ച് കാണിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, സീനില്ലാതെ പോവും ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും കുഴപ്പമില്ല. വണ്ടി സീനില്ലാതെ അതിൻ്റെ അപ്പുറത്തൂടെ വരുമെന്നാണ് വിശ്വാസം. എന്നാലും ഒരു പേടിയുണ്ട് ഗൈസ്, ചെറുതായിട്ടൊരു പേടിയുണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ തട്ടുമെന്നുള്ളത്. നമുക്ക് യാ ഡ്രോൺ വ്യൂവും കാര്യങ്ങളൊക്കെ പോവാം. എന്തായാലും ഇപ്പോൾ ബേക്കിൽ നിന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ഓക്കെ, അവരെന്തായാലും തട്ടാതെ വരുമായിരിക്കും.
ദേ വളവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് എടുക്കാനും പാടാണ് ഗൈസ്. നമ്മളെന്തായാലും ഇടത് ചേർത്തും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ എന്തായാലും അതെ ബസ്സും കാര്യങ്ങളൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് പോകണുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ വലിയ സീനില്ലെന്ന് തോന്നുന്നു വണ്ടികൾ പോകാനായിട്ട്. യാ ഇത് തന്നെ മതിയാവും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ അമ്പലത്തിൻ്റെ സൈഡിലോട്ട് ഒരു പാട്ടൊക്കെ വെച്ച് അങ്ങനെ കാച്ചി അങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ മച്ചാമാരെ, അപ്പോൾ അതേ നമ്മുടെ ഈ ഇടത് സൈഡിൽ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അമ്പലത്തിലോട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ. പക്ഷേ നമുക്ക് ഇങ്ങനെ വളച്ച് കയറ്റാൻ പറ്റത്തില്ല. സോ നമ്മളെന്തായാലും ഇവിടുന്ന് യു ടേണും കാര്യങ്ങളൊക്കെ എടുത്ത് വരാമെന്നുള്ള രീതിക്കാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തേ ഇങ്ങോട്ടൊന്നും വലിയ സീനില്ലായിരുന്നു കേസ് വരാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ എന്താണ് വളച്ച് അങ്ങോട്ട് എടുക്കാം കേസ്. ഓക്കെ, എന്നിട്ട് നേരെ നമുക്ക് ഇങ്ങോട്ട് കയറുമെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേസ്. ഓക്കെ, കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സൈസും അതിൻ്റെ സൈസൂടെ കണ്ടിട്ട് എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. സോ കയറാനായിട്ടുള്ള ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. അപ്പോൾ പണി പാളി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊരു പ്ലാൻ ബിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ഒന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ദേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദേ ആർച്ചിനേക്കായും പൊക്കമുണ്ട് ഗൈസ് നമ്മുടെ ഒരു വണ്ടിയുടെ ലൈറ്റ് ഇരിക്കുന്ന റിങ്ങിനും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, ഇവിടുന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന കാര്യം നല്ല പാടാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേറെ വഴി വല്ലതും കണ്ടെത്തേണ്ടതുണ്ട് ഗൈസ്. ഓക്കെ, ഇങ്ങോട്ട് കയറുന്ന ലക്ഷണങ്ങളൊന്നും ഞാൻ കാണുന്നില്ല ഗൈസ്. ദേ അവിടെ എന്തായാലും തട്ടും ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും വേറെ പരിപാടിയെല്ലാം നോക്കാം. ഞാൻ എന്തായാലും കമ്മിറ്റിക്കാരിയായിട്ടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ guys.
A few moments later.
Okay മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കമ്മിറ്റിക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ പിറകിൽ കാണുന്ന ആ ഗ്രൗണ്ടിലോട്ട് കയറ്റിക്കൊള്ളാനാണ് ഗൈസ്. ഓക്കെ, ഇനി അമ്പലത്തിൽ കയറിയില്ലെങ്കിൽ പിന്നെ അവിടെ തന്നെ നമുക്ക് പരിപാടി നടത്താനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ ഗൈസ് ഇത്രയും കൊണ്ടുവന്നിട്ട്. സോ എന്തായാലും നേരെ നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബേക്കിലുള്ള ആ ഒരു ആ ഒരു സ്ഥലത്തോട്ട് കയറ്റിക്കൊള്ളാനാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മുടെ ഇടിവണ്ടിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് നടത്താമെന്ന് അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും ഓക്കെ, നമുക്ക് അങ്ങോട്ട് കയറ്റിയിട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ദേ ഈ ഒരു ഇട സൈഡിൽ കാണുന്ന സ്ഥലത്ത് ഇടുന്നതിൽ കുറച്ചുകൂടെ വൃത്തി. എന്തായാലും അങ്ങോട്ട് തന്നെ നമുക്ക് കയറ്റിയിട്ട് കൊടുക്കാം ഗൈസ്. ഓക്കെ, നേരെ ഇങ്ങോട്ട് എന്താണ് തിരിച്ചങ്ങോട്ട് കയറ്റിയിട്ട് കൊടുക്കാം. എന്നിട്ട് പിള്ളേരും കാര്യങ്ങളൊക്കെ വരട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്നിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ട് സെറ്റ് ആക്കാം. നമ്മളിപ്പോൾ ലൈറ്റും കാര്യങ്ങളും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ജസ്റ്റ് എന്താണ് നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്ത് അങ്ങ് സെറ്റ് ആക്കണം ഗൈസ്. ഓക്കെ, നേരെ എന്തായാലും നമ്മളെന്താണ് ആ ഒരു നല്ലൊരു ആംഗിളിലും കാര്യങ്ങളൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ വളച്ചിടുന്നുണ്ട്. ഓക്കെ മച്ചന്മാരെ, നമ്മളിതേ വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇവിടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി എന്താണ് പാട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം ഗൈസ്. നമ്മുടെ പിള്ളേരും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഇങ്ങോട്ട് വന്നോളും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഓണാക്കാം.
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo.